ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഏലച്ചെടിയിൽ കണ്ടുവരുന്ന റയിസറ്റോണിയ എന്ന് പറയുന്ന രോഗം, അതിനുള്ള പ്രതിവിധികളെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മൾ സീസണിലോട്ട് അടുത്ത് വരുവാണെങ്കിൽ നമുക്ക് തട്ടമറിച്ചിൽ പോലുള്ള രോഗങ്ങൾ വരും. അതിന് മുന്നോടിയായിട്ട് നമുക്ക് കണ്ടുവരുന്നൊരു രോഗമാണ് റയിസറ്റോണിയ എന്ന് പറയുന്നത്. നമ്മുടെ ഇളംചിമ്പുകൾ അഴുകി വീണ് പോകുന്നൊരു പ്രതിഭാസമാണ് ഈ റയിസറ്റോണിയ എന്ന് പറയുന്നത്. ഏകദേശം നമ്മുടെ തട്ടമറിച്ചിലിന് സിമിലർ ആയിട്ടുള്ള ഒരു രോഗമാണ്. പക്ഷേ ഇത് വളരെ ചെറിയ ചിമ്പുകൾ, മെച്യൂറായി വരുന്ന ചിമ്പുകളാണ് നശിച്ചു പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈൽഡിനെ നല്ലപോലെ ബാധിക്കാൻ ശേഷിയുള്ള ഒരു രോഗമാണ് റയിസറ്റോണിയ. അപ്പോൾ നമുക്ക് റയിസറ്റോണിയ എങ്ങനെയാണെന്ന് നോക്കാം ആദ്യം, അതിനുശേഷം അതിനുള്ള കോമ്പിനേഷനുകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന റയിസറ്റോണിയ എന്ന് പറയുന്നൊരു രോഗമാണ്. അപ്പോൾ ഇലച്ചെടികളിലെ ഇളം ചിമ്പുകൾ ചീഞ്ഞു പോകുന്നൊരു പ്രതിഭാസത്തിനാണ് നമ്മൾ റയിസറ്റോണിയ എന്ന് പറയുന്നത്. അത്യാവശ്യം ചിമ്പുകളുള്ളൊരു ചെടിയാണ്, ഒരു കണിപ്പറമ്പൻ വെറൈറ്റിയാണ്. കണിപ്പറമ്പൻ ചെടികളിൽ ഇത് ഭയങ്കര സിവിയറായിട്ട് കാണുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇലകൾക്കിൽ ചെറിയൊരു വാട്ടം ഒരു ഇതൊക്കെ കാണും. നമ്മളെന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിവശം ചീഞ്ഞ ഈ ഒരു അവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. അപ്പം മഴ അല്പം നമ്മുടെ ഈ മേഖലയിലോട്ട് മഴ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നോക്കിയാലും ചെടിച്ചോട്ട് നോക്കിയെല്ലാം ഉണങ്ങി കിടക്കുന്നത്. ചെടി കൂടെ രാവിലെ മഞ്ഞുവെള്ളം വീഴുന്നതിൻ്റെ ചെറിയ ഈർപ്പം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് വലിയ സിവിയർ ആകാതെ നിൽക്കുന്നത്. ഇതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ചിമ്പേ പോയിട്ടുള്ളൂ. നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ചിമ്പും കൂടെ. അപ്പം ഇതൊരു ഇച്ചിരി പ്രശ്നമായിട്ടുള്ള രോഗമാണ്. നമ്മളിതിങ്ങനെ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഒത്തിരി അധികം ചിമ്പുകൾ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഏതൊക്കെ കോമ്പിനേഷൻ കൊടുക്കാമെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും ചെടി ശ്രദ്ധിക്കുക. അത്യാവശ്യം ഒരു മെച്യൂറായിട്ട് വരാൻ ആകുന്ന കുറച്ച് ചിമ്പുകൾ, അതിലും താഴെ തീരെ പൊടിച്ചിമ്പുകൾ വരെ നമുക്കിതിൽ നഷ്ടപ്പെട്ടു പോകാം. നമ്മൾ നോക്കിക്കഴിയുമ്പം ഇത് കണ്ടോ, ഈ ഒരു ചിമ്പും കൂടി ഇതിൽ. അപ്പം ഏകദേശം വള്ളി അടിക്കാറായി വരുന്ന രണ്ട് ചിമ്പായി. അങ്ങനെ നോക്കിയപ്പോൾ 4 ചിമ്പുകളായി. ഇപ്പം നമുക്ക് മിനിമം കണിപ്പറമ്പനായിട്ട് ഒരു 3 ശരം വെച്ചാണെങ്കിൽ 3 12 ശരത്തിനുള്ള പോയി. ഓൾറെഡി ഈ ചെടികളിൽ നിന്ന് കുറച്ചെണ്ണം കൂടെ പോയതാണ്. നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇനിയും ഇതേപോലത്തെ പ്രശ്നങ്ങൾ കാണാൻ കഴിയും. കണ്ടോ, അഴുകി പോകുന്ന പോലെ പോവുകയാണ്. ഇതിനാണ് റയിസറ്റോണിയ എന്ന് പറയുന്നത്. ഇതിന് നല്ലൊരു സ്മെല്ല് കൂടെ, നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു സ്മെല്ല്, ഒരു ചീഞ്ഞ മണം ഉണ്ടാകും. അപ്പം ഈ ഇതിലും സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടോ. അപ്പം നമ്മളതിനെ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ചെടികളെല്ലാം നശിച്ചു പോകും, ഇളച്ചിമ്പുകളെല്ലാം പോയി. അപ്പോൾ നമുക്കതിൻ്റെ കോമ്പിനേഷൻ എന്നൊക്കെ നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കോമ്പിനേഷനിലോട്ട് നമുക്ക് കിടക്കാം. അതിനായിട്ട് നമ്മളിന്നിവിടെ എടുത്തിരിക്കുന്നത് ഒന്ന് രണ്ട് പ്രോഡക്റ്റാണ്. നമുക്ക് ആദ്യം ഈ രോഗത്തിൻ്റെ അവസ്ഥയെ ഒരു മൂന്നായിട്ട് തിരിക്കാം. അപ്പോൾ വളരെ ആദ്യത്തെ ഒരു സ്റ്റേജ് നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറയാം. അങ്ങനെ ഒരു സ്റ്റേജ്, പിന്നെ ഒരു ആവറേജ് രോഗത്തിന് തീവ്രതയായി വരുന്ന സ്റ്റേജ്, പിന്നെ സിവിയർ ആയിട്ടുള്ള ഒരു രോഗാവസ്ഥയും വരുന്നത്. അങ്ങനെ മൂന്ന് രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന കോമ്പിനേഷനുകൾ നമുക്കറിയാം. ചെറിയ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഒന്ന് രണ്ട് ചെടികളിൽ ചെറിയ ഒന്ന് രണ്ട് ചിമ്പുകളൊക്കെ പോയിട്ടുള്ളെങ്കിൽ ട്രൈക്കോഡർമ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മൈക്രോബ്സ് മണ്ണിൽ ചെന്ന പോലെയാകും. ഈ രോഗത്തിന് അത്യാവശ്യം നല്ലൊരു കൺട്രോൾ കിട്ടുകയും ചെയ്യും. ഈ രോഗം കൂടുതലായിട്ട് കണ്ടുവരുന്നതും ഈ കണ്ടം നിറഞ്ഞ പ്രദേശങ്ങളിലാണ്. അതേപോലെ കണിപ്പറമ്പൻ വെറൈറ്റിയിൽ വളരെ വ്യാപകമായിട്ട് ഈ റൈസറ്റോണിയ രോഗം കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമുക്ക് ആദ്യത്തെ സ്റ്റേജിൽ ട്രൈക്കോഡർമ കൊടുക്കാം. അപ്പോൾ അതിനുശേഷം കുറച്ചും കൂടെ തീവ്രമായിട്ട് രോഗം മൂർച്ഛിച്ച് വരുന്ന ഒരവസ്ഥയിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷൻ നമുക്ക് പരിചയപ്പെടുത്താം. നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു കെമിക്കലും പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേര് സിനബ് എന്ന് പറയുന്നൊരു കെമിക്കലാണ്. ഇത് എൻഡോഫിലിൻ്റെ Z78 എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ്. അതിലൊരു ആലങ്കാരികമായിട്ട് ഇസഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം Z78 എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. സിനബ് 75% WP ഫോമിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള രോഗം കാണുന്ന ഫീൽഡുകളിൽ ഈ സിനബ് ഒരു 300 ഗ്രാമും അതേപോലെ തന്നെ എൻഡോഫിലിൻ്റെ ഇറ്റ്വിൻ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്. ഇറ്റ്വിൻ അത്യാവശ്യം എല്ലാ കൃഷിക്കാരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ കൊത്തഴുകലിന് വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു കെമിക്കലാണ്. സൈമോക്സിലിൻ 50% വരുന്നത്. അപ്പോൾ ഇറ്റ്വിൻ ഒരു 100 ഗ്രാമും നമ്മുടെ സിനബ് ഒരു 300 ഗ്രാമും കൂടെ കൂട്ടി 200 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെടി ഒന്നിനൊരു 10 ലിറ്റർ വെച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കുറഞ്ഞ അളവിൽ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. വെച്ചാൽ നമുക്ക് ഇത് മണ്ണിന് നമ്മുടെ ആ ചെടിക്ക് ചുറ്റുമുള്ള സർഫസ് എല്ലാം നനഞ്ഞ് മണ്ണിലൂടെ കുറച്ച് കെമിക്കൽ ഇറങ്ങിയാലേ ഈ രോഗാവസ്ഥ നമുക്ക് മാറി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ഇറ്റ്വിൻ പ്ലസ് നമ്മുടെ സിനബ് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊത്തഴിയിൽ നമുക്കൊരു പ്രിവെൻഷനായിട്ട് കൊടുക്കാൻ പറ്റും. ഈ സൈമോക്സിലിൻ എന്ന് പറയുന്ന കെമിക്കൽ കൊത്തഴിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ നമുക്ക് സിനബ് നമുക്ക് അത്യാവശ്യം മണ്ണിലുള്ള ഫിസേറിയത്തിനൊക്കെ കൺട്രോൾ ചെയ്യും. സൈമോക്സിലിൻ നമ്മുടെ ഫൈറ്റോത്തോറെ കൺട്രോൾ ചെയ്യും. അതുകൊണ്ട് നമുക്ക് അഴുകലിന് അഡ്വാൻസ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്നൊരു കോമ്പിനേഷനാണ് ഈ സിനബ് പ്ലസ് നമ്മുടെ സൈമോക്സിലിൻ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനാണ്. കൂടുതലായിട്ടും കൊത്തഴുകൽ പോലുള്ള രോഗത്തിനാണ് നമുക്ക് ഇത് അഡ്വാൻസ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ കൊത്തഴുകലൊക്കെ സിവിയർ ആയി കഴിയുമ്പോഴത്തേക്ക് സൈമോക്സിലിൻ പ്ലസ് COC ആണ് ബെറ്റർ കോമ്പിനേഷൻ. നമുക്കിപ്പം അത്യാവശ്യം മഴ കുറവാണ്, ഞങ്ങളുടെ മേഖലകളിലൊക്കെ വളരെ മഴ കുറവാണ്. ചെറിയ തോതിലുള്ള റൈസറ്റോണിയ രോഗങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ ചൂസ് ചെയ്തത് സൈമോക്സിലിൻ 100 ഗ്രാമും സിനബ് ഒരു 300 ഗ്രാമും. ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സിനബിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന സിങ്ക് എന്ന് പറയുന്നൊരു മൂലമാണ്. അപ്പോൾ ഈ സിങ്ക് നല്ല രീതിക്ക് ചെടിക്ക് അവൈലബിൾ ആയി കഴിയുമ്പോഴത്തേക്ക് ചെടി നല്ലൊരു പച്ചപ്പിലോട്ട് വരികയും നല്ലൊരു റിസൾട്ട് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഇറ്റ്വിൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പറയും ബ്ലൂ ട്രയാങ്കിളിൽ വരുന്നൊരു ഫംഗിസൈഡാണ്. എന്നാൽ സിനബ് എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ട്രയാങ്കിളും വരുന്നൊരു ഫംഗിസൈഡാണ്. ഏകദേശം നമുക്കൊരു 800 രൂപ തൊട്ട് 850 രൂപ വരെ വില വരുന്നൊരു കോമ്പിനേഷനാണ് സിനബ് എന്ന് പറയുന്നത്. നമുക്ക് സൈമോക്സിലിൻ കൃത്യമായിട്ട് നോക്കി കഴിഞ്ഞാൽ 360 രൂപ നമുക്ക് ഏകദേശം വില വരുന്നൊരു പ്രോഡക്റ്റാണ് ഈ സൈമോക്സിലിന്. അപ്പോൾ നമുക്കിത് കൊത്തഴുകലിന് COC കൂട്ടി സ്പ്രേ ചെയ്യാം. ഈ റൈസറ്റോണി എന്ന് പറയുന്ന രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു 10 ലിറ്റർ വെച്ച് ട്രെഞ്ചിങ് കൊടുത്താൽ ആ മണ്ണിലോട്ട് ഇറങ്ങി ആ ചെടി നിൽക്കുന്ന സർഫസൊക്കെ ഒന്ന് നനഞ്ഞാലാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്.
ഇത് കൂടാതെ നല്ല സിവിയറായിട്ട് റൈസറ്റോണിയ അതേപോലെ നമുക്ക് തട്ട ഒടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ തൈഫ്ലൂസാമൈഡ് എന്ന് പറയുന്ന കെമിക്കലുണ്ട്. തൈഫ്ലൂസാമൈഡ് പ്ലസ് COC കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ആ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് 100 തൊട്ട് 200 മില്ലി തൈഫ്ലൂസാമൈഡ് നമുക്ക് ഉപയോഗിക്കാം. COC നമുക്ക് ഈ ഒരു 250 തൊട്ട് 400 വരെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അല്പം കോസ്റ്റ്ലി ആയിട്ടൊരു കോമ്പിനേഷൻ കൂടിയാണ്. നമുക്ക് വളരെ സിവിയർ ആയിട്ടുള്ള റൈസറ്റോണിയയുടെ അറ്റാക്ക് ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കോമ്പിനേഷനാണ് ഈ തൈഫ്ലൂസാമൈഡ് പ്ലസ് COC. അപ്പോൾ അല്പം കോസ്റ്റ്ലിയാണ്. പിന്നെ കുറച്ച് കോസ്റ്റ് കുറവുള്ളൊരു കോമ്പിനേഷൻ പരിചയപ്പെടുത്താം. പക്ഷേ ഈ സമയങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. മെറ്റലാക്സിൽ എന്ന് പറയുന്നൊരു കെമിക്കലാണ്. മെറ്റലാക്സിൽ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. അഴുകൽ രോഗങ്ങൾക്ക്, ചീച്ചിൽ രോഗങ്ങൾക്ക് പൊതുവെ ഉപയോഗിച്ചിരുന്ന ഒരു കണ്ടന്റാണ് മെറ്റലാക്സിൽ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സ്വാൾ എന്ന് പറയുന്ന കമ്പനിയുടെ 35% WS formulation വരുന്നൊരു മെറ്റലാക്സിലാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 100 to 200 gram വരെ നമുക്ക് ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ റൈസറ്റോണിക്ക് നല്ല റിസൾട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ മെറ്റലാക്സിൽ ഈ സമയങ്ങളിൽ കൊടുക്കുമ്പോൾ നമ്മളുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇളം ശരങ്ങൾ, ഇളം ജിമ്പുകളൊക്കെ ഉണ്ടായി വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു അറസ്റ്റിലോട്ട് പോവുക. അതേപോലെ തന്നെ ഓൾറെഡി ഇപ്പം നല്ല ഡ്രോപ്പിങ്സ് ആണ്, എല്ലാ മേഖലകളിലും മഞ്ഞപ്പിഞ്ച് പൊഴിഞ്ഞ് സിവിയർ ആയിട്ടുള്ള പ്രശ്നമാണ്. ഇതും കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ കൂടുകയും അതേപോലെ തന്നെ ചെടി നല്ലൊരു അറസ്റ്റിലോട്ട് പോവുക, നമുക്ക് ഉണ്ടായി വരുന്ന കായ്കളുടെ സൈസ് കുറഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വലിയ അറസ്റ്റ് ഇല്ലാതെയും അതേപോലെ വലിയ കോസ്റ്റ് ഇല്ലാതെയും നമുക്ക് റൈസറ്റോണിക്ക് കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് സിനബ് പ്ലസ് നമ്മുടെ ഇറ്റുമിന്. അപ്പോൾ സൈമോക്സിൽ എന്ന് പറഞ്ഞ കെമിക്കലാണ് ഇറ്റുമിന്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം വേര് കരിച്ചിൽ, വേര് ചീച്ചിൽ പോലുള്ള രോഗങ്ങൾക്കും അതേപോലെ റൈസറ്റോണിയക്കും ചെറിയ തോതിലുള്ള കൊത്തഴകലിൽ പ്രിവെൻഷനായിട്ടൊക്കെ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.